ജയ് ശ്രീറാം എന്നെഴുതിയതും ഭഗവാൻ ഹനുമാന്റെ ടാറ്റു ചെയ്തതും എനിക്ക് എല്ലായ്പ്പോഴും ശക്തി പകരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയിൽ വനിതാ ക്രിക്കറ്റ് ടീം ഓൾറൗണ്ടർ ദീപ്തി ശർമ്മ പറഞ്ഞ വാക്കുകളാണിത്. കഴിഞ്ഞ ദിവസമാണ് ലോകകപ്പ് നേടി ഭാരതത്തിന്റെ അഭിമാനം വാനോളമുയർത്തിയ വനിതാ ടീം അംഗങ്ങൾ മോദിയെ സന്ദർശിച്ചത്. പ്രധാനമന്ത്രിയുടെ വസതിയായ ലോക് കല്യാൺ മാർഗാണ് ഹൃദ്യമായ നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചത്. Captain Harmanpreet Kaur, vice captain Smriti Mandhana എന്നിവരുൾപ്പെടെയുള്ള ടീം അംഗങ്ങളും കോച്ച് അമോൽ മജുംദാറും B C C I president Mithun മൻഹാസുമാണ് പ്രധാനമന്ത്രിയെ കണ്ടത്. രസകരമായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി രണ്ടു മണിക്കൂറോളം പ്രധാനമന്ത്രിയുമായി താരങ്ങൾ സംവദിച്ചു. ചിരിയും തമാശകളും നിറഞ്ഞതായിരുന്നു ആ കൂടിക്കാഴ്ച. കളിക്കളത്തിലെ അവരുടെ ആവേശത്തെയും മനോധൈര്യത്തെയും പ്രധാനമന്ത്രി പ്രശംസിച്ചു. ഇതിനിടെ ടീമിന്റെ മുൻനിര ബാറ്ററായ ഹർലീൻ ഡിയോൾ മോദിയോട് ചോദിച്ച ചോദ്യം എല്ലാവരിലും ചിരി പടർത്തി. ഇത്രയധികം ഉത്തരവാദിത്തത്തിനിടയിലും എങ്ങനെയാണ് അങ്ങയുടെ ചർമ്മ പരിപാലനം നടത്തുന്നത്? അതിന്റെ റൂട്ടീൻ അറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് എന്നായിരുന്നു ആ ചോദ്യം.
सर, मेरे को आपकी स्किन केयर रूटीन पूछनी है। आप बहुत ग्लो करते हो सर।
मैं मैं मेरा इस विषय पर ज़्यादा ध्यान नहीं गया था।
मतलब टीम में बोला कि ये वर्ल्ड कप हम प्रतिका के लिए जीतना चाहते हैं, तो मेरे को इन लोगों ने नहीं बताया, बट मेरे को किसी और ने बताया टीम के बाहर कि ऐसे आपके लिए बोल रहे हैं वहाँ पे। तो जब मैं बाहर बैठी हुई थी और जब हम वर्ल्ड कप जीते, तो वैसे मैं टेक्निकली स्क्वाड में नहीं थी, मैं सिक्सटीन प्लेयर थी, बट सर मेरे को जैसे व्हील चेयर पे ही स्टेज पे खड़ा करा, वैसे ही सारी मतलब सम्मान दिया, वो सब दिया। तो ये टीम सर एक फैमिली की तरह है। तो जब आप सारे प्लेयर्स का एक मतलब रिस्पेक्ट करते हो, जब सारे प्लेयर्स को एक जैसा फील कराते हो, तो वो एक फैमिली जब एक साथ इकट्ठे होकर खेलती है तो सर उस टीम को हराना बहुत मुश्किल हो जाता है। तो इसलिए ये सर टीम फाइनल डिज़र्व करती थी, फाइनल जीतना डिज़र्व करती थी।
താൻ കണ്ണാടി നോക്കുന്ന ആളല്ലെന്നും തന്റെ ഭാരതീയരുടെ സ്നേഹമാണ് അതിന് കാരണമെന്നും പ്രധാനമന്ത്രി പുഞ്ചിരിയോടെ മറുപടി നൽകി. കൂടിക്കാഴ്ചയ്ക്കിടെ ടീമംഗങ്ങൾ ഒപ്പിട്ട നമോ ജേഴ്സി പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ചു. ടീമിന്റെ ശ്രദ്ധേയമായ തിരിച്ചുവരവിനെ പ്രധാനമന്ത്രി പ്രശംസിക്കുകയും ചെയ്തു. ലോകകപ്പിലെ കഠിനമായ തുടക്കത്തിനു ശേഷം ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം പ്രകടിപ്പിച്ച മനക്കരുത്തും സ്ഥിരോത്സാഹവും അഭിനന്ദനീയമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ സംസാരിച്ചു തുടങ്ങിയത് രണ്ടായിരത്തി പതിനേഴിലെ ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ടായിരുന്നു. അന്ന് ട്രോഫി ഇല്ലാതെ പ്രധാനമന്ത്രിയെ കണ്ട കാര്യം ഹർമൻപ്രീത് ഓർത്തെടുത്തു. ഇന്ന് ട്രോഫിയുമായി പ്രധാനമന്ത്രിയെ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും ഇതുപോലെ ട്രോഫിയുമായി അദ്ദേഹത്തെ കൂടുതൽ തവണ കാണാൻ ആഗ്രഹിക്കുന്നതായും ഹർമൻപ്രീത് പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ വാക്കുകൾ തങ്ങൾക്കെന്നും പ്രചോദനമാണെന്ന് വൈസ് ക്യാപ്റ്റൻ സ്മൃതി മന്ദാന പറഞ്ഞു. ഇന്ന് പെൺകുട്ടികൾ എല്ലാ മേഖലകളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെന്നും അത് പ്രധാനമന്ത്രി കാരണമാണെന്നും അവർ വ്യക്തമാക്കി. ദീപ്തി ശർമ്മ തന്റെ Instagram അക്കൗണ്ടിൽ ജയ ശ്രീറാം എന്ന് എഴുതിയതിനെക്കുറിച്ചും കയ്യിൽ ഭഗവാൻ ഹനുമാന്റെ ടാറ്റു ചെയ്തതിനെക്കുറിച്ചും പ്രധാനമന്ത്രി പരാമർശിച്ചിരുന്നു. അത് തനിക്ക് ശക്തി നൽകുന്നുവെന്നായിരുന്നു ദീപ്തിയുടെ മറുപടി.
I think uh, a team is actually defined by not how many times you win, But how you can pick yourself up after a fall. And I feel that this team has done that the best. And that's why this team is a champion team. And the other thing that I would say about this team, sir, कि जो ये unity था ये team में, I think this is the best I've seen. Uh, because जब whenever anyone was doing well, सभी खुश हो जा रहे थे, सभी तालियां मार रहे थे, as if उन लोग खुद ने वो जाके वो स्कोर किया या विकेट्स लिए. और whenever someone was down, there was always someone जाके you know अपना हाथ उनके शोल्डर पे डाल रहे थे और बोल रहे कोई बात नहीं, तू नेक्स्ट मैच में करेगी. And I think that defined the team.
കായിക താരങ്ങളെ ആദരിച്ച പ്രധാനമന്ത്രി അവരുടെ വിജയകഥകൾ കേൾക്കുകയും അവരുടെ പ്രയത്നത്തെയും ആത്മവിശ്വാസത്തെയും പുകഴ്ത്തുകയും ചെയ്തു.
श्रद्धा जीवन में बहुत काम करती है जी। उससे एक फ़ायदा होता है कि भाई हम किसी को सुपुर्द कर दिया, सो जाओ, वो करेगा। <laughs> लेकिन ये मैदान में आपकी दादागिरी बहुत चलती है, ऐसी जो बात है उसमें कितना दम है, हैं? <laughs>
नहीं सर, ऐसा कुछ नहीं है।
മത്സരത്തിനിടെ പരിക്കേറ്റ പ്രതീക റാവൽ വീൽചെയറിലാണ് പ്രധാനമന്ത്രിയെ കാണാനെത്തിയത്. പ്രതീകയ്ക്ക് ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്ന പ്രധാനമന്ത്രിയുടെ ഹൃദയസ്പർശിയായ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുകയാണ്. ഞായറാഴ്ച നവി മുംബൈയിൽ നടന്ന ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ അമ്പത്തിരണ്ട് റൺസിന് പരാജയപ്പെടുത്തിയാണ് ഇന്ത്യൻ ടീമിൽ മുത്തമിട്ട താരങ്ങൾക്ക് ഡൽഹിയിൽ ഊഷ്മള സ്വീകരണമാണ് ഒരുക്കിയിരുന്നത്. വനിതാ ലോകകപ്പ് ക്രിക്കറ്റിൽ ആദ്യമായാണ് ഇന്ത്യൻ ടീം ലോക ജേതാക്കളാകുന്നത്. വിജയകിരീടവുമായി വീണ്ടും ഞങ്ങൾ എത്തുമെന്ന് പ്രധാനമന്ത്രിക്ക് ഉറപ്പു നൽകിയ ശേഷം താരങ്ങൾ മടങ്ങി.